Hello guys, welcome to Sachus Taste. അപ്പോൾ ഇന്ന് നമ്മളൊരു കരിമീൻ പൊള്ളിച്ചതാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ ഫ്ലാറ്റിൽ ഒരു വർഷം താമസിച്ച സമയത്തെടുത്ത വീഡിയോ ആണ്. ഞാനിപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ഫ്ലാറ്റിൽ വെച്ചിട്ട് നമ്മൾ കിച്ചണിൽ പ്രിപ്പയർ ചെയ്ത ഒരു കരിമീൻ പൊള്ളിച്ചതാണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ 3 കരിമീനാണ് ഞാൻ വാങ്ങിച്ചെടുത്തിരിക്കുന്നത്.
കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. വീണ്ടും നമ്മൾ കടയിൽ നിന്ന് കിട്ടിയതിന് ശേഷം വീണ്ടും നമ്മളത് നന്നായി കഴുകുന്നു. അതിനുശേഷം അത് നന്നായി വരഞ്ഞു കൊടുക്കുന്നു. മൂന്നെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് ആദ്യം തന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇതെല്ലാം ചേർത്ത് ഈ പറയുന്ന കരിമീൻ നമുക്ക് നന്നായി ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് അത് തേച്ചെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ വീണ്ടും ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഈ പറഞ്ഞ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം ആ പാത്രത്തിലിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുക. വെള്ളം കൂടി പോകരുത്. ഒരാവശ്യത്തിനുള്ള പാകത്തിന് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് ആ അരപ്പ് നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നു. അതാണ് നിങ്ങൾ കാണുന്നത്. നന്നായി കൈകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നന്നായി മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് കൈകൊണ്ട് തന്നെ ചെയ്യുന്നത്. അത് നന്നായി മിക്സ് ചെയ്തെടുത്ത് ഈ അരപ്പാണ് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മീനിലേക്ക് തേക്കേണ്ടത്. ഈ കരിമീൻ പൊള്ളിച്ചത് എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ കരിമീൻ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കേണ്ടതുണ്ട്. ഈ മിക്സ് ചേർത്ത് തേച്ച് വെച്ച് ഒരു അരമണിക്കൂർ വെച്ചാൽ അത്രയും നന്നായിരിക്കും. അത് വെച്ചതിന് ശേഷം അത് വറുത്തെടുത്തിട്ടാണ് നമ്മൾ വീണ്ടും പൊള്ളിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ വീണ്ടും ആ എടുത്ത് വെച്ച ഒരു മീനെടുത്തു. ഓരോരോ മീനുകളിലായിട്ട് നന്നായിട്ട് അരപ്പ് തേച്ച് കൊടുക്കുകയാണ്. വരഞ്ഞു കൊടുത്ത ഭാഗത്തേക്കും എല്ലായിടത്തേക്കും നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ക്ലീൻ ചെയ്ത് തന്നെയാണ് നമുക്ക് കടയിൽ നിന്ന് മീൻ അവർ തന്നത്. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിച്ചപ്പോൾ ക്ലീൻ ചെയ്ത് തന്നെ തരിക. പക്ഷേ എങ്കിലും നമ്മൾ വീട്ടിൽ വന്ന് നന്നായിട്ട് ഉപ്പിട്ട് വീണ്ടും നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അതിന് ഈ നേരത്തെ വെച്ച അരപ്പ് അതിൻ്റെ ഉൾഭാഗത്തേക്കും വരഞ്ഞിട്ട ഭാഗത്തേക്കും ഒക്കെ നന്നായിട്ട് തേച്ച് ഒരു അരമണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും ഈ തേച്ച അരപ്പ് തേച്ചിട്ട് വെക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അപ്പോൾ ആ മീനിനോട് അത് ചേർത്ത് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇത് വറുക്കുന്ന സമയത്ത് പൊടിഞ്ഞു വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഞാൻ 3 മീനും അതുപോലെ തന്നെ അരപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. ഇതൊരു 20 മിനിറ്റ് വെക്കാം. അതിനുശേഷം നമ്മൾ ഗ്യാസിൽ പാൻ വെച്ച് എണ്ണ ചൂടാക്കി കുറച്ച് ആവശ്യത്തിന് അധികം എണ്ണ ഒഴിക്കുകയാണെങ്കിൽ അത് നന്നായിട്ട് കിട്ടും. അപ്പോൾ അത്യാവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഓരോരോ മീനുകളായിട്ട് ഞാൻ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രൈ ചെയ്യുന്നു. അത് ഒരുപാട് നമ്മൾ പെട്ടെന്ന് തന്നെ മറിച്ചിടരുത്, അപ്പോൾ അത് പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ 3 മീനും വറുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നു. ഇനി ഈ കരിമീൻ പൊള്ളിക്കുന്നതിന് വേണ്ട ഐറ്റംസാണ്. ഒരു 2 സവാള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി ചേർത്തിട്ടില്ല, വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇഞ്ചി ചേർക്കുമ്പോൾ അതിൽ ഒരു മസാലയുടെ മണം വരും, അപ്പോൾ അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. ഈ സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇത് കറിവേപ്പില, ഇതെല്ലാം കൂടി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച പാനിലേക്ക് തന്നെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. അതിലുള്ള ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു മീനിൻ്റെ ഫ്രഷ് ഒരു സ്മെല്ലും അതിൻ്റെ ഒരു ടേസ്റ്റും കിട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് അതേ പാനിൽ തന്നെ നമ്മളിത് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുക. 8 മണിയുടെ അമൃത പോകുന്ന സൗണ്ടാണ് കേട്ടത്. നമ്മുടെ ഫ്ലാറ്റ് ഇരിക്കുന്നത് ഒരു റെയിൽവേൻ്റെ സൈഡിലാണ്, പാലക്കാട് ടൗണിലാണ്. അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേട്ടത്. അപ്പോൾ നമ്മൾ ഈ വഴണ്ട് വന്ന ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കുന്നു. നന്നായിട്ട് എണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുത്ത ഈ ഇത് നമുക്ക് വീണ്ടും ഒരു പാനിലേക്ക്, ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ നമ്മൾ നേരത്തെ എടുത്ത 3 മീൻ വറുത്തതും പിന്നെ ആ പൊള്ളിച്ചതിന് വേണ്ടി ഉണ്ടാക്കിയ ഗ്രേവിയുമാണ് ആ കാണുന്നത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇത് പൊള്ളിക്കാൻ ആയിട്ട് വേണ്ട വാഴയിലയാണ്. അപ്പം നമ്മളുടെ ഇവിടെ ഫ്ലാറ്റ് ആയതുകൊണ്ട് വാഴ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വീട്ടിൽ പോയ സമയത്ത് കുറച്ച് വാഴയില എപ്പോഴും കൊണ്ടുവന്ന് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഉള്ളൊരു ഫ്രഷ് ആയിട്ടുള്ള വാഴയിലയാണ് ഒരു 3 എണ്ണം എടുത്തിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് തന്നെ ഈ ഗ്രേവി ആദ്യം ഇട്ട് കൊടുക്കുന്നു സെൻട്രൽ പോർഷനിൽ. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ആ ഒരു ഫിഷാണ് ഫസ്റ്റ് ഈ ഗ്രേവിയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നത്. കറക്റ്റുള്ള രീതിയിൽ വയ്ക്കുക. പിന്നെ വാഴയില കുറച്ച് വലുത് തന്നെ എടുക്കുക, എന്നാലാണ് നമുക്കത് കിഴി കെട്ടാനുള്ള പാകത്തിന് കിട്ടുകയുള്ളൂ. അതിനുശേഷം ബാക്കിയുള്ള ഗ്രേവിയും അതിന് മേലേക്ക് നമ്മൾ വിതറുകയാണ് ചെയ്യുന്നത്. എല്ലായിടത്തും പിടിക്കുന്നത് പോലെ കറക്റ്റായിട്ട് വെക്കുന്നു. അതിനുശേഷം 4 ഭാഗത്തുനിന്നും അത് പിടി കൂട്ടി നമ്മൾ കിഴി കെട്ടുകയാണ് ചെയ്യുന്നത്. ഈ വാഴയിലയുടെ ബാക്ക് സൈഡിലുള്ള ആ ഒരു ചെറിയ ചീള് പോലെയുള്ള അത് നമ്മൾ കീറിയെടുത്ത് അതുകൊണ്ട് തന്നെയാണ് കെട്ടുന്നത്. ഇനിയിപ്പോൾ അത് നമുക്ക് അവൈലബിൾ അല്ല, എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ടോയ് നൂലോ അങ്ങനെയുള്ള കട്ടിയുള്ള ഏതെങ്കിലും നൂലുകൾ വെച്ചിട്ട് നമുക്ക് ത്രെഡ് വെച്ചിട്ട് ഇത് കെട്ടാൻ പറ്റുന്നതാണ്. ഇപ്പം എനിക്ക് ആ വാഴയില നല്ല വലിയ വാഴയില ആയതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഇത് അതിൽ നിന്ന് തന്നെ കിട്ടി. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ കെട്ടി വെക്കുന്നത്. നല്ല രീതിയിൽ പൊട്ടാത്ത രീതിയിൽ കെട്ടി വെക്കുന്നു. അങ്ങനെ നേരത്തെ എടുത്ത 3 മീനുകളും ഞാൻ കിഴി കെട്ടി വെച്ചിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഇനി ഇത് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഗ്യാസിലേക്ക് ഒരു സ്റ്റീമർ വയ്ക്കുന്നു. ആവശ്യത്തിന് വേണ്ട വെള്ളം ഒഴിച്ച് ആ സ്റ്റീമർ വെച്ച് അതിലേക്ക് നമ്മൾ ഈ നേരത്തെ എടുത്തു വെച്ച എല്ലാ കിഴി കെട്ടിയ 3 മൂന്ന് കിഴി കെട്ടിയ ഫിഷ് നമ്മൾ അതിലേക്ക് വെക്കുകയാണ് ചെയ്യുക. ഇനി കുറച്ച് വാഴയിലേക്ക് കുറച്ച് വലിപ്പമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിലേക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നന്നായിട്ട് കുത്തി ഇറക്കി കൊടുക്കുകയാണ് ചെയ്തത് ആ സ്റ്റീം പാത്രത്തിലേക്ക്. പിന്നെ അത് അടച്ചു കൊടുക്കുന്നു. ഏകദേശം ആവി കയറി വരുമ്പോഴത്തേക്കും ഈ വാഴയില അത് അവിങ്ങി നന്നായിട്ട് അതിലടഞ്ഞ് കിട്ടും നമുക്ക്. ഒരു 10 മിനിറ്റ് വേവിച്ചതിന് ശേഷം തുറന്ന് നോക്കുന്നു. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വാഴയിലൊക്കെ വാടി അതിൻ്റെ മണമെല്ലാം ആ ഒരു ഫിഷിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ടാവാം. അതിനുശേഷം അതിൽ നിന്ന് നമ്മൾ ഒരു മീൻ എന്തായി അതിൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടി നമ്മളെടുത്തു. ഒരു പാത്രത്തിലേക്ക് വെച്ച് നല്ല ചൂടാണ്, സൂക്ഷിച്ച് വേണം എടുക്കാനായിട്ട്, കൈ പൊള്ളും. നല്ല രീതിയിൽ നമ്മൾ അത് തുറന്ന് നോക്കുകയാണ്. തുറന്ന് നോക്കുന്ന സമയത്ത് ഈ ഫിഷ് പൊള്ളിച്ചത് കറക്റ്റായിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. നോക്കുന്നു, അത് നല്ല രീതിയിൽ അത് വെന്ത് നല്ല അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും വാഴയിലയുടെ കൂടിയുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല പുക പറക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കുക.
അപ്പോൾ ഈ കരിമീൻ പൊള്ളിച്ച്.
അപ്പോൾ ഈ ഒരു കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്ളോഗുമായിട്ട് സച്ചൂസ് ഫാമിലിയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.